ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഹിറ്റാച്ചി കുന്ന് കാണാൻ കേട്ടോ. അത് ആ കാണുന്ന ആ പുല്ല് കൊണ്ട് വന്ന് ചേച്ചിനെ കണ്ടോ, അവിടെയാണ് നമ്മുടെ ആ ട്രെയിനിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അവിടെ നിന്ന് നേരെ ഇങ്ങ് വരുമ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു അംഗനവാടി കാണാം കേട്ടോ. അംഗനവാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ ഈ ഇവിടെ വണ്ടി വെച്ചിട്ട് നേരെ മേളിലേക്ക് നടന്ന് പോകണം കേട്ടോ. ഇതാണ് അപ്പം ഹിറ്റാച്ചി കേട്ടോ. അപ്പം വന്നവരെല്ലാം ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. താഴേന്ന് മഴക്കാറ് ഇതാ കയറി കയറി വരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള കുറച്ച് ഫോട്ടോസും കൂടെ എടുത്തിട്ട് വേണം നമുക്കിനി കുറച്ച് അങ്ങോട്ടേക്ക് പോകാൻ. അവിടെ പോയി ഇന്നലെ പോയ സ്ഥലം തന്നെയാണ്, എന്നാലും ഇവന്മാരെല്ലാം കൂട്ടിക്കൊണ്ട് ഒരു നമുക്ക് വളരെ എടുത്ത് എന്താ പറയുക പോയി വരാൻ പറ്റിയ സ്ഥലം കേട്ടോ. അപ്പം ഒരുപാട് ചിലവുമില്ല. അപ്പം ഞായറാഴ്ചയൊക്കെ എല്ലാവരും ഫ്രീ അല്ലേ. അപ്പം എന്താ പറയുക ഒന്ന് ചില്ലാവാൻ വേണ്ടി വന്ന കേട്ടോ എല്ലാവരും കൂടെ.
കരൈവന്ത പിറകെ മനസ്സിലായി ഈ പാട്ട് ഇടണം.
നമുക്ക് ഒരുപാട് വട്ടം ഏലപ്പീടിക്ക് പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഹിറ്റാച്ചി കിടക്കുന്ന സ്ഥലം നമുക്ക് കണ്ടുപിടിക്കാൻ അറിയത്തില്ലായിരുന്നു കേട്ടോ. അതുപോലെ ഒരു കുരിശും ഉണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്, നമുക്കറിയില്ലായിരുന്നു. അവസാനം നമ്മുടെ കുഞ്ഞുമാണ് പറഞ്ഞ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് സ്ഥലവും കാണാമെന്ന്. അങ്ങനെ ആദ്യമായിട്ട് ഹിറ്റാച്ചി കാണാനും പോയി. അവിടെ നിന്നൊരു കുരിശുമലയുണ്ട് കേട്ടോ, ഒരു കുരിശുള്ളൊരു മലയുണ്ട്, അത് കയറി കാണാൻ പോവാണ്. അപ്പോൾ ഏലപ്പീടിയെ പോകുന്ന കൂടുതൽ ആൾക്കാർ ആ മറ്റേ ആ പുല്ലിന്റെ അവിടെ വന്ന് ഒന്ന് കണ്ട് കാറ്റൊക്കെ കൊണ്ട് തിരിച്ച് പോകാറാണ് പതിവ്. അപ്പോൾ ഏലപ്പീടി ഇങ്ങനെ ഒരു ഹിഡൻ ആയിട്ടൊരു സ്പോട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരുടെ ഫോട്ടോസിലൊക്കെ കാണാറുണ്ടെങ്കിലും കുറേ പേർക്ക് ഇങ്ങനെ ഒരു സംഭവം അറിയില്ല കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കേസ് ഹിറ്റാച്ചിയുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അവിടുന്ന് കുറച്ചും കൂടെ താഴേക്ക് നടന്നു വരിക, ഒരു 300 മീറ്റർ നടന്ന് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു കുഞ്ഞൊരു പോക്കറ്റ് റോഡ് വഴിയുണ്ട് കേട്ടോ. ആ വഴിക്കൂടെ ഇങ്ങനെ കയറണം കേട്ടോ. ഇവിടെ പോകുമ്പോൾ ഈ പ്രായമായവരെയും പിള്ളേരെ കൊണ്ട് പോകാണ്ടിരിക്കുക. നല്ല ഒത്ത കയറ്റമാണെന്ന് പറഞ്ഞാൽ ഒത്ത കയറ്റമാണ്. അതുപോലെ ഈ തെരുവപ്പുലി രണ്ട് സൈഡിലും ഉണ്ട്. അപ്പോൾ ഇതിലൂടെയൊക്കെ നടന്ന് പോകാൻ പറ്റുന്ന ആൾക്കാർ മാത്രം മുകളിൽ പോവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര ഉള്ളൊരു സ്പേസ് ഉള്ളൂ കേട്ടോ. രണ്ട് സൈഡിലും ഈ കറുവപ്പട്ടയൊക്കെ നട്ട് അതിന്റെ കാടുകളും പിന്നെ ഈ തെരുവക്കാടുകളും കാര്യങ്ങളൊക്കെയാണ്. മഴയായതുകൊണ്ട് തന്നെ നല്ല തെന്നലും ഉണ്ട് കേട്ടോ. അപ്പോൾ മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ലാത്തൊരു വ്യൂ ആണ്. പക്ഷേ കയറി മുകളിൽ ചെല്ലുന്നോടം വരെ നല്ല ടൈറ്റ് ആയിട്ടുള്ള വഴിയാട്ടോ, ഇതുപോലത്തെ വഴികളാണ്. അപ്പം ഏലപ്പീടിയെ പോകുന്നവരെല്ലാവരും മിസ്സാക്കാണ്ട് ഈ ഒരു സ്ഥലം പോയി കണ്ടിരിക്കുക, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ലോകം മൊത്തം കാണാമെന്ന് പറയൂലേ, അതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ, വല്ലാത്തൊരു അനുഭവമാണ്. ഞാൻ ഈ വോയിസ് ഡബ് ചെയ്യാനുള്ള കാരണം തന്നെ നല്ല കാറ്റാട്ടോ. അപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അത് ക്ലിയർ ആവാത്തതുകൊണ്ടാണ് വീട്ടിൽ വന്നിട്ട് ഈ വോയിസ് ആഡ് ചെയ്യുന്നത് കേട്ടോ. വലിയൊരു വ്ളോഗായിട്ടും ചെയ്യുന്നില്ല, വളരെ ഷോർട്ടായിട്ട്. ഏലപ്പീടിയെ പോകുന്നവർ എന്തായാലും മിസ്സാവാതെ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ പോയ സമയത്ത് എന്തോ ഭാഗ്യം കൊണ്ട് നല്ല വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ മിസ്റ്റൊന്നും ഇല്ലാണ്ട് നമുക്ക് എല്ലാ ഭാഗവും നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റി. ഇവിടുന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല, അത് വേറൊരു കാര്യം. അത്ര ഡീപ്പായിട്ടുള്ള കൊക്കയാണ് ഇരുഭാഗത്തും കേട്ടോ. നല്ല അടിപൊളി വെള്ളച്ചാട്ടങ്ങൾ, ക്യാമറയിൽ പതിഞ്ഞ വെള്ളച്ചാട്ടങ്ങൾ, ക്യാമറയിൽ പതിയാണ്ട് ലോങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ, താഴെ നിന്ന് വണ്ടിയൊക്കെ ഇങ്ങനെ റൗണ്ടാക്കി വരുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ.
നല്ലൊരു ക്ലൈമറ്റാണ്. ഏലപ്പീടിക രാവിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ലാ സ്ഥലവും ഒരു ദിവസം തന്നെ കവർ ചെയ്ത് തിരിച്ചു വരാൻ പറ്റും കേട്ടോ. കാറെന്തേ?
ആളെ പിടിക്കാൻ.